നമസ്കാരം. സഭയിൽ പി സി വിഷ്ണുനാഥ് ലഹരി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുകയും നോട്ടീസിന് സ്പീക്കർ അവതരണാനുമതി നൽകുന്ന സാഹചര്യം ഉണ്ടായി. പന്ത്രണ്ട് മണിക്ക് ചർച്ച തുടങ്ങി. ആ വിഷയത്തിൽ വളരെ മനോഹരമായി തന്നെ രാഷ്ട്രീയം കലർത്താതെ, ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് ഈ വിഷയത്തിൽ നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇടക്കാലത്ത് നടന്ന ഒരുപാട് പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പി സി വിഷ്ണുനാഥ് ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം അവതരിപ്പിച്ചത്. അത് ആ രീതിയിൽ തന്നെ സർക്കാർ ഉൾക്കൊള്ളുകയും എം ബി രാജേഷ് അവതരണ ശൈലിയെയും രാഷ്ട്രീയം കലർത്താതെ ആ വിഷയത്തെ അവതരിപ്പിക്കാൻ മനസ്സ് കാട്ടിയ പി സി വിഷ്ണുനാഥിനെയും ഒക്കെ എം ബി രാജേഷ് അഭിനന്ദിക്കുന്ന കാഴ്ച കൂടി ഇന്ന് സഭയിൽ കാണാനിടയായി. അതിനുശേഷം വി ഡി സതീശൻ ഈ വിഷയത്തിൽ എഴുന്നേറ്റ് സംസാരിച്ചപ്പോൾ സത്യത്തിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നിപ്പോയി. മാത്രമല്ല, ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആകരുതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ വി ഡി സതീശനെ പോലെ ആകരുത് എന്ന് വീണ്ടും വീണ്ടും ഒക്കെ ആവർത്തിച്ച് പറയാൻ തോന്നിപ്പോയി. വേറെ ഒന്നും കൊണ്ടല്ല, വി ഡി സതീശൻ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചതിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിച്ചത്, അതായത് ഇവിടെ വലിയ പ്രശ്നങ്ങളാണ്, ഒപ്പം ഇവിടുത്തെ എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റ് ഒന്നും അത്ര സുഖമുള്ളതൊന്നും അല്ല, ഇതൊരു ലഹരി മാഫിയയുടെ ഹബ്ബാണ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ട് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കേരള സംസ്ഥാനത്തിൽ ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്, അവരുടെ ഹബ്ബാണ്, ഇവിടെ എൻഫോഴ്സ്മെന്റ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? അതായത് ലഹരി മാഫിയകൾ കേരളത്തിൽ കൂടുതൽ അവര് അവിടെ ഇവിടെ അവര് അഴിഞ്ഞാടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഹബ്ബാക്കാൻ വേണ്ടി ശ്രമം നടത്തും. എൻഫോഴ്സ്മെന്റും ഇവിടെ എക്സൈസും കേരള പോലീസും ഒന്നും ഇതിൽ ഇടപെടുന്നില്ല എന്ന് ഒരു ഒരു സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് വാർത്തയാക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ വാർത്തയാക്കപ്പെടുമ്പോൾ അത് ഇവിടെ ആർക്കാണ് ഗുണം ചെയ്യുന്നത്? അത് ലഹരി മാഫിയകൾക്ക് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. അതായത് ഒരു പരസ്യമാണ്, ഇങ്ങോട്ടേക്ക് ധൈര്യമായിട്ട് വന്നോളൂ, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് വി ഡി സതീശൻ നടത്തിയ പ്രസംഗം എന്നാണ് എനിക്ക് തോന്നിയത്. വി ഡി സതീശൻ എഴുന്നേറ്റ് നിന്ന് ഇത്തരത്തിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എം ബി രാജേഷും ഇന്ന് പറഞ്ഞു വെച്ചത് അത് തന്നെയാണ്. ഇനി ഒന്ന് എടുത്തു നോക്കൂ, മദ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണോ? അല്ലേ അല്ല. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അരുണാചൽ പ്രദേശാണ്. അമ്പത്തി നാല് പോയിന്റ് മൂന്ന് ശതമാനം ആളുകളാണ് അവിടെ മദ്യം ഉപയോഗിക്കുന്നത്. അതിന് തൊട്ട് താഴെയുള്ളത് തെലങ്കാനയാണ്. തെലങ്കാനയിലും ഏകദേശം നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ ഇത്തരത്തിൽ മദ്യം ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്കിമാണ്. സിക്കിമിൽ മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ മദ്യം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ കേരളം ഈ പറയുന്നത് പോലെ മദ്യം ഉപയോഗിക്കുന്ന കാര്യത്തിലും ഒന്നാമതൊന്നുമല്ല. ഇനി കഞ്ചാവ് ഉപയോഗിക്കുന്ന കാര്യം എടുത്തു നോക്കിയാലോ, കഞ്ചാവ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേരളത്തിലുള്ള ആളുകളാണോ? അല്ല. കഞ്ചാവിന്റെ കാര്യത്തിൽ കഞ്ചാവ് കേസുകളുടെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ യു പി ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. തൊട്ട് പിന്നിലുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഛത്തീസ്ഗഡ് ഉണ്ട്, അതുപോലെ തന്നെ സിക്കിം ഉണ്ട്, ഡൽഹി ഉണ്ട്. ഈ സംസ്ഥാനങ്ങളൊക്കെയാണ് പിന്നീടുള്ള സംസ്ഥാനങ്ങൾ. ഏറ്റവും കുറവ് കഞ്ചാവ് ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അങ്ങനെ കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് നമ്മുടെ കേരളം ലഹരി മാഫിയുള്ള ഹബ്ബാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ സംസ്ഥാനത്താണ് പക്ഷെ ഏറ്റവും കൂടുതൽ ഇത്തരം കേസുകൾ പിടിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, പഞ്ചാബ് ഈ പറയുന്ന റെഡ് ക്യാപിറ്റൽ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ കേസ് ഇവിടെയാണ് ഈ പറയുന്ന പോലെ പോലീസും എക്സൈസും പിടിക്കുന്നതെന്ന് പറയുമ്പോൾ അത്രത്തോളം ഉണർന്ന് പ്രവർത്തിക്കുന്നു നമ്മുടെ കേരള പോലീസും എക്സൈസും എന്നുള്ളതാണ്. മാത്രമല്ല വിമുക്തി പോലുള്ള പരിപാടികൾ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നടന്നു വരികയാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇങ്ങോട്ടേക്ക് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്താനുള്ള സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പോലീസിന്റെ ഒരു പെട്രോളിംഗ് സംവിധാനവും അത്തരത്തിലുള്ള അന്വേഷണങ്ങളും ഒക്കെ റെയ്ഡുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇടക്കാലത്ത് എത്രയധികം കേസുകൾ ഇവിടെ പിടിച്ചിട്ടുണ്ട് എന്ന് നോക്കിയാൽ തന്നെ വലിയ തോതിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ പിടിച്ചിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്താണ്. അപ്പൊ അതെന്താണ് തെളിയിക്കുന്നത്? അതായത് ഇവിടുത്തെ എൻഫോഴ്സ് സംവിധാനം ഏറ്റവും ബെറ്റർ ആണ് എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ഇത് എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ മെയിൻ സ്രോതസ് ഏതാണ്, അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന ചില ആരോപണങ്ങൾ പലയിടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. നമ്മൾ തന്നെ കണ്ടതാണ് ഈ ഇടക്കാലത്ത് ഹൈദരാബാദിൽ പോയിട്ട് ഇത്തരത്തിൽ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ഒരു താവളം നമ്മുടെ കേരള പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചത്. അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്ര എത്രയോ വലിയ എം ഡി എം എ കേസുകൾ പിടിച്ച സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഓരോ കേസുകൾ പിടിക്കുമ്പോഴും അതിശക്തമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് തന്നെ കേസെടുക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. നമ്മുടെ എക്സൈസും പോലീസും ഒക്കെ ഈ ലഹരി മാഫിയകളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അവർ വടിവാളും തോക്കും ഒക്കെ ആയിട്ടാണ് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അതൊന്നും നോക്കാതെ, സ്വന്തം ജീവൻ പോലും നോക്കാതെ അതൊക്കെ പണയം വെച്ച് ഇവിടെ അതിനെ ചെറുക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നമ്മുടെ എക്സൈസുകാരെയും അതുപോലെ തന്നെ കേരള പോലീസിനെയും നമ്മൾ ഈ കാര്യത്തിൽ പുച്ഛിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കാണുന്നത്? ഇത്തരത്തിൽ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ തന്നെ അഴിഞ്ഞാടിക്കൊണ്ട് പല രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോഴും അവിടുത്തെ സർക്കാരൊക്കെ കൈകെട്ടി നോക്കി നിൽക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അങ്ങനെയല്ല എന്ന് കാണിക്കുന്ന സംഭവങ്ങളാണ് ഈ സമീപ കാലഘട്ടത്തിലൊക്കെ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളും എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമീപ കാലഘട്ടം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഏത് കേസുമാണെങ്കിലും ഇത്തരം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏത് കേസിൽ പോലും നമ്മുടെ കേരള പോലീസും എക്സൈസ് എടുത്തിട്ടുള്ള നടപടികൾ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് നമ്മുടെ സംസ്ഥാനം ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ല നടത്തേണ്ടത്. വി ഡി സതീശൻ അത് മനസ്സിലാക്കേണ്ടത്. ചില കാര്യങ്ങൾ ചില കാര്യങ്ങളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയം കളിക്കുമ്പോൾ അത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴാണ് സത്യത്തിൽ അങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന സമയം മുതലാണ് സത്യത്തിൽ ആ സംസ്ഥാനത്തിൽ വലിയ പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് ലഹരി മാഫിയകളെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് വി ഡി സതീശന്റെ ഒക്കെ പ്രതികരണമെന്ന് പറയാതെ വയ്യ. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് ബോധവൽക്കരണങ്ങൾ നടത്തണം. വിമുക്തി പോലുള്ള പരിപാടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യണം. എല്ലാ രീതിയിലും ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പറയുന്ന സാമൂഹ്യ വിപത്തിനെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ, ഇവിടെ നിന്ന് തുടച്ചു നിൽക്കാൻ പറ്റുമോ, അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. ഇതിപ്പോ കേരളം മാത്രം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. രാജ്യം ഒട്ടാകെ, ലോകരാജ്യങ്ങൾ ഒട്ടാകെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്ത് തന്നെയാണ് ഇതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെ ചെറുക്കാനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കുമുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇത്തരം ലഹരി പദാർത്ഥങ്ങളൊക്കെ ആരെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എക്സൈസിനെയും പോലീസിനെയൊക്കെ വിളിച്ച് അറിയിക്കാവുന്നതാണ്. അവർ എന്തായാലും പോയി കേസെടുക്കും, അവർക്കെതിരെ നടപടി സ്വീകരിക്കും. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നവരുടെയൊക്കെ പേര് വിവരങ്ങളൊക്കെ വളരെ രഹസ്യമായിട്ടാണ് നമ്മുടെ കേരള പോലീസും എക്സൈസും ഒക്കെ സൂക്ഷിക്കുക എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നമ്മുടെ പോലീസിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ വിഷ്ണുനാഥൊക്കെ നടത്തിയതുപോലെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയും ആ ചർച്ചയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സംവാദങ്ങളും ഒക്കെയാണ് സഭയിൽ നടക്കേണ്ടത്. അല്ലാതെ എന്തിനു ഏതിനുമൊക്കെ ചാടിക്കേറി രാഷ്ട്രീയം പറഞ്ഞു കളയാ, ആ രാഷ്ട്രീയം പറയുന്നത് മൂലം ഞങ്ങൾക്ക് ഒരു നേട്ടമുണ്ടാകും, ആ നേട്ടം ഞങ്ങളെ ഈ പറയുന്ന മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കും എന്ന ചിന്ത വി ഡി സതീശൻ ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടതുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള ഞാൻ അനുഭവം പറയാം കേട്ടോ. ഞാൻ ഒരു സ്വകാര്യ ചാനലില് ബ്യൂറോ ചീഫായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്, പെരുമ്പാവൂരിൽ ഇരിക്കുന്ന സമയത്ത്, പെരുമ്പാവൂരിൽ ഓരോ ദിവസവും എത്രയധികം കേസുകളാണ് അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയാമോ? ആ അത്തരം റിപ്പോർട്ട് ചെയ്യുന്ന കേസുമായി ബന്ധപ്പെട്ട് എക്സൈസും പോലീസും ഒക്കെ നടത്തുന്ന ഇടപെടലുകൾ ആ സത്യത്തിൽ അഭിനന്ദനാർഹമാണ്. ഓരോ തവണ പിടിക്കുമ്പോഴും വീണ്ടും വീണ്ടും അവർ വിൽപ്പന നടത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും വിൽപ്പന നടത്തുമ്പോൾ വീണ്ടും വീണ്ടും അവരെ പിടികൂടുന്ന ഒരു സാഹചര്യവും ഒക്കെ ഞാൻ പെരുമ്പാവൂർ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിരവധി തവണ എന്റെ ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണ കാണുകയും ഞാനത് പോലീസിനെ എക്സൈസിനെയൊക്കെ വിളിച്ചു പറയുകയും അവരപ്പൊ തന്നെ അവിടെ പോയി ഇത്തരം ആളുകളെ പിടികൂടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ തന്നെ കാണാവുന്നതാണ്. കാരണം ഇതിന് ശേഷവും ആ സ്വകാര്യ ചാനലിൽ നിന്ന് ഇറങ്ങി നമ്മൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം തുടങ്ങിയപ്പോഴും ഇത്തരത്തിലുള്ള പല ഓപ്പറേഷനുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് പോലീസും എക്സൈസും ഒക്കെ നടത്തിയിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുമുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും എക്സൈസ് ഉദ്യോഗസ്ഥനോ പോലീസൊക്കെ ഇടപെടാനായിട്ട് വൈകിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് സംസ്ഥാനം നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട് നേരിടുന്ന ഒരു വലിയ വിപത്താണ് എന്ന ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി അണിചേരണമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇന്ന് സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി പി സി വിഷ്ണുനാഥ് നോട്ടീസ് കൊടുത്തപ്പോൾ അവതരണ അനുമതി കൊടുത്തത് പോലും ഈ സർക്കാർ ആ വിഷയത്തിൽ എത്രത്തോളം ഒരു ഒരു ഗൗരവത്തോടെയാണ് കാണുന്നത്, ആ വിഷയത്തെ ഏത് രീതിയിലാണ് സർക്കാർ എടുക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.